എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഇന്ധനവിലയിൽ വൻ കുറവ് വരുത്താൻ മോദി സർക്കാർ ഒരുങ്ങുന്നതായുള്ള സൂചനകൾ പുറത്തുവന്നു. പെട്രോളിനും ഡീസലിനും നാല് മുതൽ പരമാവധി പത്ത് രൂപ വരെ കുറക്കുന്നതാണ് പരിഗണനയിൽ ഉള്ളത്. പ്രഖ്യാപനം ഉടൻ ഉണ്ടാകും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആഗോള മേഖലയിൽ ക്രൂഡ് ഓയിൽ വില കുറഞ്ഞതിനാൽ ആഭ്യന്തര വിപണിയിലും പെട്രോൾ ഡീസൽ വില കുറഞ്ഞേക്കും എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. കുറയുകയാണ് എങ്കിൽ അടുത്ത ദിവസങ്ങളിൽ വാഹന വിൽപ്പനയിൽ ഉയർച്ച ഉണ്ടാകും എന്ന വിലയിരുത്തലുണ്ട്. മെക്കാനിക് വിപണിയിൽ നിലവിൽ ബ്രന്റ് ക്രൂഡ് ഓയിൽ വില ബാരലിന് എഴുപത്തിയാറ് ഡോളറാണ്. പശ്ചിമേഷ്യയിൽ ബാരലിന് എഴുപത്തി എട്ട് ഡോളറിനാണ് വ്യാപാരം നടക്കുന്നത്. ക്രൂഡ് വിലയിൽ ആശ്വാസം ലഭിച്ചതോടെ പെട്രോൾ, ഡീസൽ എന്നിവയുടെ ഉൽപാദന ചെലവിൽ ഗണ്യമായ കുറവുണ്ടായിട്ടുണ്ട് എന്നാണ് പൊതുമേഖലാ എണ്ണ കമ്പനികൾ പറയുന്നത്. എന്നാൽ കഴിഞ്ഞ ഒന്നര വർഷമായി ക്രൂഡ് വില എൺപത് ഡോളറിന് മുകളിലായതിനാൽ നേരിട്ട അധിക ബാധ്യത നികത്തുന്നതുവരെ വിലയിൽ മാറ്റം വരുത്താൻ കഴിയില്ല എന്നാണ് പൊതുമേഖലാ എണ്ണ കമ്പനികളുടെ നിലപാട്. എന്തായാലും ലോക്സഭാ ഇലക്ഷന് മുമ്പ് പത്ത് രൂപയോളം കേന്ദ്ര സർക്കാർ എണ്ണവിലയിൽ കുറവ് വരുത്തും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ പെട്രോൾ ഡീസലിന് പുറമെ പാചകവാതക വിലയും കുറവ് വരും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിനു മുമ്പ് പത്ത് രൂപ കേന്ദ്ര സർക്കാർ കുറച്ചിരുന്നു. ഇതിനുശേഷം നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ചെയ്യാനെന്ന് പറഞ്ഞ് പെട്രോളിന് രണ്ട് രൂപ അധികം സെസ് ഏർപ്പെടുത്തുകയുണ്ടായി. രാജ്യത്ത് ഏറ്റവും കൂടുതൽ എണ്ണവില നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കേന്ദ്ര സർക്കാർ നാല് രൂപ കുറക്കുകയാണ് എങ്കിലും സംസ്ഥാന സർക്കാർ നികുതി കുറക്കാനുള്ള സാധ്യത കുറവാണ്. എണ്ണവിലയിൽ കുറവ് വരികയാണ് എങ്കിൽ ചരക്ക് നീക്കത്തിനുള്ള ചിലവ് കുറയുകയും വിലക്കയറ്റം കുറയാനുമുള്ള സാധ്യതയുണ്ട്. രാജ്യത്ത് അരിവില കുറയാനുള്ള സാധ്യത തെളിഞ്ഞു. ഭാരത് അരിയുമായി കേന്ദ്ര സർക്കാർ എത്തുന്നതോടൊപ്പം തന്നെ പശ്ചിമേഷ്യൻ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ചെങ്കടലിലൂടെയുള്ള ഗതാഗതം തടസ്സപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യയിൽ നിന്നുള്ള അരി കയറ്റുമതി തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ രാജ്യത്ത് അരി വില കുറഞ്ഞേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരി എല്ലാവർക്കും ഇരുപത്തി അഞ്ച് രൂപക്ക് നൽകും എന്നാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് രണ്ടു കൂടി ആകുമ്പോൾ വിലക്കയറ്റം പിടിച്ചു നിർത്താനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും.